Welcome to Electrical EduZone. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ, ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നതല്ല, അതിന് മുന്നേ നടന്ന അസിസ്റ്റന്റ് ഇലക്ട്രിക് ഇൻസ്പെക്ടർ, അതേപോലെ K S E B I, അതേപോലെ സബ് എഞ്ചിനീയർ, ഇപ്പം ഇപ്പൊ ഇപ്പൊ എഴുതിയാൽ അതിന് മുന്നത്തെ റിക്രൂട്ട്മെന്റ് ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ മിസ്റ്റേക്കുകളുണ്ട്. അതിന്റെ അതും അതേപോലെ ഫൈനൽ ആൻസർ കീ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോ അന്നൊക്കെ എന്ന് വെച്ചാൽ ഈ കീ ചലഞ്ച് ചെയ്യുന്നൊക്കെ കുറച്ച് ആൾക്കാർ കുറവാണ് ബേസിക്കലി. അപ്പൊ അഥവാ ചലഞ്ച് ചെയ്താൽ തന്നെ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ എന്താ അതേപോലെ തന്നെ ഉണ്ട്. അപ്പൊ ഇപ്പോഴും എന്താ അങ്ങനെ വല്ലതും, അതായത് അന്തിമ ഉത്തര സൂചികയിലെ തെറ്റ് തിരുത്താൻ എന്താണ് നടപടി എന്നുള്ള രീതിയിൽ തൊഴിൽവീതിയിൽ വന്ന ഒരു വാർത്തയാണ് ഇന്ന് നമ്മളിപ്പോ ഒരു വേസ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നില്ലായിരുന്നു നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറഞ്ഞ കേസ് സ്റ്റഡീസിന് അതിനെ പറ്റിയ കേസ് സ്റ്റഡിയാണുള്ളത്. അതായത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പരീക്ഷയുടെ അന്തിമ ഉത്തരസൂചികയിൽ ഒട്ടേറെ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്. ഈ കീ അനുസരിച്ച് മൂല്യനിർണ്ണയം നടത്തിയാൽ ശരിയുത്തരം എഴുതിയ ധാരാളം പേർക്ക് അർഹമായ മാർക്ക് നഷ്ടമാകും. അന്തിമ ഉത്തരസൂചിക തിരുത്താനായി നിയമ നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതായത് പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാ, ചലഞ്ച് ചെയ്യും. അപ്പൊ ചലഞ്ച് ചെയ്തതിന് ശേഷം എന്താ അതേ തെറ്റ് റിപ്പീറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസാണിത്. ഓക്കെ, ഇത് ഇന്നത്തെ സന്ദർഭത്തിൽ നമുക്ക് എന്താ കൂടുതൽ ആവശ്യമുണ്ട് അല്ലെ, അതുകൊണ്ടാണ് ജസ്റ്റ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തേക്കുന്നത്. അതായത് പ്രാഥമിക ഉത്തരസൂചികയില്ല, അതായത് പ്രൊവിഷണലിൽ വന്നു കഴിഞ്ഞാൽ എഴുതിയവർക്ക്, പരീക്ഷ എഴുതിയവർക്ക് എന്ത് ചെയ്യാ, നിശ്ചിത ദിവസത്തിനകം പരാതിപ്പെടാം. ഇത്തരം പരാതികൾ വിദഗ്ധ സമിതി പരിശോധിച്ച ശേഷമാണ് അന്തിമ ഉത്തരസൂചിക പ്രസിദ്ധീകരിക്കുക. ചിലപ്പോൾ അന്തിമ ഉത്തരസൂചികയിലും തെറ്റ് വരാറുണ്ട്. ഓക്കെ, വ്യാപകമായി പരാതി ഉയരുന്ന അന്തിമ ഉത്തരസൂചികൾ പി എസ് സി തിരുത്തുകയും ചെയ്യും. അതായത് ഫൈനൽ ആൻസർക്ക് വന്നതിന് ശേഷം വ്യാപകമായിട്ട് എന്തെങ്കിലും മിസ് എന്തെങ്കിലും പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, പി എസ് സി എന്ത് അത് തിരുത്താൻ വേണ്ടി തയ്യാറാവുന്ന രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അതായത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അന്തിമ ഉത്തരസൂചികയിൽ തെറ്റുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥി തെളിവ് സഹിതം പി എസ് സി പരീക്ഷാ കൺട്രോളർക്ക് എന്ത് ചെയ്യുക, പരാതി നൽകുക. അത് ബൾക്കായിട്ട് കൊടുക്കുക, ബൾക്കായിട്ട് പരാതി കൊടുക്കുക. പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഉത്തരസൂചിക തിരുത്താൻ സാധ്യതയുണ്ട്. പി എസ് സിയിൽ നിന്ന് അനുകൂല സമീപനം ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാനും തടസ്സമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ മുന്നത്തെ സബ് എഞ്ചിനീയറിന്റെയും മുന്നത്തെ എഇയുടെയും ഇൻസ്പെക്ടറുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പ്രൊഫഷണൽ അതിന്റെ ഫൈനൽ ആൻസർ നോക്കിക്കഴിഞ്ഞാൽ മിസ്റ്റേക്സ് സ്വാഭാവികമായിട്ടും ഉണ്ട് അല്ലെ. പക്ഷെ അന്നൊന്നും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ടാണോ എന്താണോന്ന് അറിയില്ല. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ ഒരു വാർത്ത കണ്ടുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എന്ത് ചെയ്യാ, ഇതിന് എന്താ പറയണ്ടേ, ഒരു ആവശ്യകത ഉണ്ട് എന്ന് തോന്നിയുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. ഓക്കെ, എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ്, ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നുള്ള രീതിയിൽ എന്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അതായത് ഇന്നത്തെ സന്ദർഭത്തിൽ ഇപ്പൊ കെ എസ് ബി കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കോഎഫിഷ്യന്റ് ഓഫ് കപ്ലിംഗിന്റെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. കോഎഫിഷ്യന്റ് ഓഫ് കപ്ലിംഗ് കേസിൽ കെ എന്ന് പറയുന്ന രീതിയിൽ ആൻസർ പറയുന്നുണ്ട്, അതേപോലെ നൺ ഓഫ് these എന്നുള്ള രീതിയിൽ ആൻസർ പറയുന്നുണ്ട് അല്ലെ. അപ്പോ പി എസ് സി ഇപ്പൊ കുറച്ച് നോക്കിയിട്ട് കെ എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്താ നൺ ഓഫ് ദീസും അതിൽ എന്താ ബെറ്റർ ചോയ്സ് തന്നെയാണ് അല്ലെ. അപ്പോ ആ ഒരു ക്വസ്റ്റ്യൻ എന്താ ഡിലീറ്റ് ചെയ്യണം അല്ലെ, അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോ എന്താ ഈ ഒരു കാര്യം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താ വീണ്ടും വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Okay, thank you.